നമസ്കാരം. ആദ്യ മലയാളത്തിന്റെ മറ്റൊരു ഭാഗത്തിലേക്ക് എല്ലാവർക്കും ഹൃദയപൂർവ്വം സ്വാഗതം. ഒരുപാട് നാളായി ക്യാമറയ്ക്ക് മുന്നിൽ ആദ്യ മലയാളത്തിന് വേണ്ടി ഇരുന്നിട്ട് ഇന്നിങ്ങനെ ഇരിക്കുമ്പോൾ ചെറിയൊരു പരിഭ്രമമുണ്ട്. ഇതിനിടയിൽ കഴിഞ്ഞുപോയ കടന്നുപോയ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒക്കെയും മാറ്റിവെച്ച് വീണ്ടും ആദ്യ മലയാളത്തിന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കൊപ്പം പോകാം എന്ന ധാരണയിൽ നമ്മൾ ഒരിക്കൽ കൂടി തുടക്കം കുറിക്കുകയാണ്. ഇന്ന് എൻ്റെ കയ്യിലുള്ളതൊരു പുസ്തകമാണ്. ശരിക്കും പറഞ്ഞാൽ പുത്തൻ പുസ്തകത്തിൻ്റെ അകത്ത് ഉൾപ്പെടുത്തി നിങ്ങളെ പരിചയപ്പെടുത്തണം എന്ന് കരുതിയിരുന്നൊരു പുസ്തകമാണ്. പക്ഷെ പുസ്തകം ഇറങ്ങിക്കഴിഞ്ഞിട്ട് രണ്ട് വർഷം കഴിഞ്ഞു. ഇപ്പോഴാണിത് നിങ്ങളിലേക്ക് എത്തിക്കാനുള്ളൊരു അവസരം കിട്ടിയത്. അപ്പോൾ ഇതാണ് പുസ്തകം മൗനസമുദ്രം. ശ്രീ വിശ്വനാഥ് പി എഴുതിയിട്ടുള്ള ഒരു എന്ത് പുസ്തകമാണെന്ന് ചോദിച്ചാൽ ഇതൊരു പ്രത്യേകതരം പുസ്തകമാണ്. അപ്പോൾ പുസ്തകത്തിൻ്റെ വിശേഷങ്ങളാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. നേരം കളയണ്ട, വീഡിയോയിലേക്ക് പോവാം. ശരി, എഴുത്തുകാരനെ കുറിച്ച് പറഞ്ഞു തന്നെ നമുക്ക് ആരംഭിക്കാം. ശ്രീ വിശ്വനാഥ് പി, എൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ വിശ്വനാഥ് സാറ്. സാറ് വളരെ ചെറിയ പ്രായം മുതൽ, എനിക്ക് വളരെ ചെറിയ പ്രായമുള്ളപ്പോൾ മുതലേ ഞാൻ കണ്ട് വളർന്നിട്ടുള്ള ഒരു മനുഷ്യനാണ്. മിക്കവാറും സാഹിത്യവേദികളിൽ എല്ലാം തന്നെ സന്നിഹിതനാകാറുള്ള ശ്രീ വിശ്വനാഥ് പി ഒരു ലൈബ്രറിയനാണ്. അദ്ദേഹം ആലപ്പുഴ എസ് ഡി കോളേജിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ കാഴ്ചയും കാഴ്ചപ്പാടുകളും വളരെ വ്യത്യസ്തവും വളരെ സൂക്ഷ്മവും വളരെ സുതാര്യവുമാണ്. ഇത്തരത്തിലുള്ള വായനാശീലമുള്ള ആളുകളെ കണ്ടെടുക്കുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാലമാണിപ്പോൾ. അപ്പോൾ തൻ്റെ വായനയിലൂടെ, വ്യാഖ്യാനത്തിലൂടെ, വിമർശനത്തിലൂടെ, തൻ്റെ തത്വചിന്താപരമായിട്ടുള്ള ആലോചനകളിലൂടെ തൻ്റെ മുന്നിലെത്തുന്ന എന്തിനേയും ഒരു നിരീക്ഷണ പാടവത്തോടെ കൈകാര്യം ചെയ്യുന്ന ഒരു എഴുത്തുകാരനാണ് ശ്രീ വിശ്വനാഥ് പി. ഞാനിങ്ങനെ ആലോചിക്കായിരുന്നു, ഇത് ഏത് രീതിയിൽ ഈ പുസ്തകം നിങ്ങളെ പരിചയപ്പെടുത്തും. ഇതൊരു കഥാപുസ്തകമല്ല, ഇതിൽ കവിതകളില്ല, ഇത് ഒരു പൂർണ്ണമായ വിമർശന ഗ്രന്ഥമല്ല, ഇതിന് നിയതമായിട്ടുള്ള ഒരു ക്രമമില്ല എന്നുള്ളതാണ്. ശരിക്കും നമ്മൾ എഴുതപ്പെട്ട് വെച്ചിരിക്കുന്ന മിക്കവാറും കാര്യങ്ങൾക്ക് പുറത്ത്, അതിൻ്റെ അതിർവരമ്പുകൾക്കപ്പുറത്തേക്ക് നടക്കാൻ ശ്രമിക്കുന്ന ഒരാളാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിനും അതേ സ്വഭാവം തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നു. മൂന്ന് ഭാഗമായിട്ട് ഇതിനെ തിരിച്ചിട്ടുണ്ട്. സാഹിത്യം, തത്വചിന്ത, ഓർമ്മകൾ, അങ്ങനെ മൂന്ന് ഭാഗങ്ങളായിട്ട് ഈ പുസ്തകത്തെ തിരിച്ചിട്ടുണ്ട്. എങ്കിലും ആ തിരിച്ചിരിക്കുന്നതിൻ്റെ അകത്ത് തന്നെയും അദ്ദേഹം എഴുതി ചേർത്തിരിക്കുന്ന വിഷയങ്ങൾ പല പല ഇടങ്ങളിൽ നിന്നുള്ളതാണ്. നമ്മൾ സാധാരണപ്പെട്ട മനുഷ്യർ ആലോചിക്കാറുള്ള പല പല വിഷയങ്ങളെക്കുറിച്ച് അഗാധമായി ആലോചിച്ച ശേഷം എഴുതിയിട്ടുള്ള ഒരു പുസ്തകമാണ് മൗനസമുദ്രം. മൗനസമുദ്രം എന്ന പേര് തന്നെ ഒരു പ്രത്യേകതയുള്ള പേരാണ്. മൗനം എന്ന് പറഞ്ഞാൽ തീർത്തും ഒന്നുമില്ലാത്ത ഒരവസ്ഥ കൂടിയാണ്, നിശ്ചലമായൊരവസ്ഥ കൂടിയാണ്. കടലാണ് സമുദ്രം. സമുദ്രം എന്ന് പറഞ്ഞാൽ സദാ അനങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു സംഗതിയാണ്. അപ്പോൾ മൗനത്തിന്റെ സമുദ്രത്തെക്കുറിച്ചാണ് ഇവിടെ സംസാരിക്കുന്നത്. മൗനമാണ് ഇവിടുത്തെ സമുദ്രം. അലയൊലികളില്ലാത്ത എന്നാൽ ആർത്തിരമ്പുന്ന കടലിനെ കുറിച്ച് സംസാരിക്കുന്നത് പോലെ മൗനസമുദ്രം മുന്നോട്ട് വെക്കുന്ന ആശയം ഇതിൻ്റെ ഉടനീളം ഈ പുസ്തകത്തിൽ ഉന്നയിക്കുന്ന അല്ലെങ്കിൽ ആവർത്തിച്ചുപയോഗിക്കുന്ന വാക്ക് മൗനം എന്ന വാക്ക് തന്നെയാണ്. എന്തുകൊണ്ട് ഈ പരക്കം പാച്ചിലിനിടയിൽ പുതിയ കാലഘട്ടത്തിൽ നമ്മൾ ഒന്ന് പതുങ്ങിക്കൂടാ, ഒന്ന് മൗനത്തിലേക്ക് ഇറങ്ങിച്ചെന്നുകൂടാ എന്ന് നമ്മളോട് ചോദിക്കുന്ന ഒരു പുസ്തകമാണ് മൗനസമുദ്രം. എനിക്കൊരു സ്വകാര്യ സന്തോഷം ഈ പുസ്തകവുമായിട്ട് ഉണ്ട്. എന്ന് പറഞ്ഞാൽ എൻ്റെ മൂന്നാമത്തെ കൃതിയായിട്ടുള്ള അവർണയെ കുറിച്ചിട്ട് എഴുതിയിട്ടാണ് ഈ പുസ്തകം ആരംഭിച്ചിരിക്കുന്നത്. അവർണയെക്കുറിച്ച് വളരെ വിശകലനാത്മകമായിട്ട് ഒരു കുറിപ്പിലാണ് ഈ പുസ്തകം തുടങ്ങിയിരിക്കുന്നത്. പക്ഷെ അതുകൊണ്ടല്ല ഈ പുസ്തകം എനിക്ക് പ്രിയപ്പെട്ടതാവുന്നത്. കാരണം ഞാൻ ഈ അടുത്ത് വായിച്ചിട്ടുള്ള പുസ്തകങ്ങളിൽ റിപ്പീറ്റ് വാല്യൂ ഉള്ളൊരു പുസ്തകമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. നമ്മൾ സിനിമയെക്കുറിച്ച് പറയുമ്പോഴാണ് പൊതുവിൽ ഇപ്പോൾ ആ വാക്ക് ഉപയോഗിക്കാറുള്ളത്. ആവർത്തിച്ച് വായിക്കുകയും എനിക്ക് ആ പുസ്തകത്തിൻ്റെ ഏതൊക്കെയോ ഭാഗങ്ങൾ എൻ്റെ ഹൃദയത്തിലേക്ക് നേരെ ചെന്ന് കയറുകയും ചെയ്ത, ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ ആലോചിക്കുകയും ഇടനേരങ്ങളിൽ എടുത്ത് വായിക്കുകയും ചെയ്യുന്ന ഒരു പുസ്തകമായിട്ട് മൗനസമുദ്രം മാറിയിട്ടുണ്ട്. വളരെ ലിമിറ്റഡ് കോപ്പികൾ മാത്രമേ ഈ പുസ്തകം ഇറക്കിയിട്ടുള്ളൂ. ഈ പുസ്തകം മുന്നോട്ട് വയ്ക്കുന്ന പ്രധാനപ്പെട്ട ഒരു മേഖല സമകാലിക സാഹിത്യ രംഗത്തെ ചർച്ചകൾ കൂടിയാണ്. നിലവിൽ സാഹിത്യ രംഗം ചേരിതിരിഞ്ഞ് ഒരു പുസ്തകത്തിന്റെ പുറത്ത് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് ശരിക്കും നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പുസ്തകമാണ് മൗനസമുദ്രം. മലയാള സാഹിത്യ ലോകത്തിൽ കൂടുതൽ എഴുതുന്ന ആൾ കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്ന ആളാവുക, കൂടുതൽ അഡ്വർടൈസ്മെന്റ് നടത്തുന്ന ആൾ, പരസ്യപ്പെടുത്തുന്ന ആളുകൾ കൂടുതൽ ശ്രദ്ധ നേടുന്നവരാവുക തുടങ്ങിയിട്ടുള്ള ഒരു ട്രെൻഡ് സമീപകാലത്തായിട്ട് വന്നിട്ടുണ്ട്. ഈ ട്രെൻഡിനെ വിമർശനാത്മകമായി നോക്കിക്കാണുകയും തനിക്ക് പറയാനുള്ളത് ഭയരഹിതമായി പറയുകയും ചെയ്യുന്ന ഒരു രീതിയാണ് ശ്രീ വിശ്വനാഥ് പി ഈ പുസ്തകത്തിൻ്റെ അകത്ത് ചെയ്തിരിക്കുന്നത്. ഈ പുസ്തകത്തിലെ ഭാഷയാണ് ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ടുന്ന ഒരു കാര്യം. ഇത്രയേറെ വായിക്കുന്ന ഒരാൾക്ക് മാത്രം സാധ്യമാകുന്ന ഒരു എഴുത്ത് രീതിയാണ്. എനിക്ക് തോന്നുന്നു തത്വചിന്ത ഒരുപാട് തത്വചിന്താപരമായ പുസ്തകങ്ങൾ പിന്തുടരുന്ന ഒരാളാണ് വിശ്വനാഥ് സാർ. അപ്പോൾ സാറിൻ്റെ എഴുത്തിൽ തത്വചിന്തയുടേതായ എല്ലാ തരം ആശയാവലികളും ഉൾക്കൊണ്ടിട്ടുണ്ട്. ഭാഷയിൽ ഒരു ഉന്നതനായ കവിയുടെ ഒരു വാക്ചാതുരി അദ്ദേഹം നേടിയെടുത്തിട്ടുണ്ട്. കാരണം ഓരോ വരിയും വായിക്കുമ്പോൾ പൂർണ്ണമായും ഒരു കവിത വായിക്കുന്നത് പോലെയാണ് നമുക്ക് തോന്നുക. ആ വരികളിലെല്ലാം തന്നെ സർഗാത്മകത ഇങ്ങനെ തെളിഞ്ഞു കിടക്കുന്നത് പോലെ നമുക്ക് തോന്നും, നിറഞ്ഞു നിൽക്കുന്നത് പോലെ നമുക്ക് തോന്നും. അപ്പോൾ ഒരു നല്ല കൃതി വായിക്കാൻ, നല്ല മലയാളം വായിക്കാൻ തോന്നുമ്പോൾ നമുക്ക് എടുത്ത് വായിക്കാൻ പറ്റുന്നൊരു പുസ്തകം കൂടിയാണ് അത്. എന്തുകൊണ്ടാണ് അങ്ങനെ ചോ പറയുന്നത് എന്ന് ചോദിച്ചാൽ ഈ പുസ്തകത്തിലെ ഭാഷ നമ്മെ സ്വാധീനിക്കാൻ ശേഷിയുള്ളത് കൂടിയാണ് എന്ന് ഒന്ന് ഓർമ്മപ്പെടുത്താൻ വേണ്ടി പറഞ്ഞതാണ്. മൗനസമുദ്രത്തിൽ നിന്ന് എനിക്കേറെ പ്രിയപ്പെട്ട ഒരു ഭാഗം കുറച്ചു കാലം മുമ്പ് ഞാൻ യൂട്യൂബിൽ തന്നെ വളരെ കുറച്ച് ഭാഗം മാത്രം വായിച്ച് അവതരിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ഇതിൽ എല്ലാം അങ്ങനെ വായിക്കാനും അവതരിപ്പിക്കാനും പറ്റുന്ന തരത്തിലുള്ള എഴുത്താണ് ഞാൻ നേരത്തെ പറഞ്ഞു.
ഈ സമയവും കടന്നു പോകുമെന്നൊരു കുറിപ്പ് പുസ്തകത്തിലുണ്ട്. പുസ്തകത്തിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഭാഗം കൂടിയാണത്. ജീവിതത്തിൻ്റെ ലാളിത്യത്തെക്കുറിച്ച്, അതിലെ നിസ്സഹായതയെക്കുറിച്ച്, നിസ്സംഗതയെക്കുറിച്ച് നമുക്ക് പെട്ടെന്നൊന്ന് ഓർമ്മപ്പെടുത്തുന്ന ഒരു ഭാഗമാണ്. അതിൽ അദ്ദേഹം പറയുന്നു, എന്നെ ഏറെ ആകർഷിച്ചിട്ടുള്ള ഒരു വാക്യമാണ് ഈ സമയവും കടന്നു പോകും എന്നുള്ളത്. ഒന്നും നിരന്തരമല്ല എന്ന ആ ബുദ്ധചിന്തയുടെ തുടർച്ച. ഹ്രസ്വമായ സന്ദർശനങ്ങൾ നടത്തുന്ന ആനന്ദവും ദുഃഖവുമൊക്കെ അവയുടെ വഴിക്ക് പോകട്ടെ. നിങ്ങൾ സദാ നിശ്ചലനായിരിക്കുക. എന്നാൽ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുക. നിങ്ങൾക്കായി തയ്യാറാക്കിയിട്ടുള്ള എല്ലാ രംഗങ്ങളിലൂടെയും കടന്നു പോവുക. നൽകപ്പെട്ട സംഭാഷണങ്ങൾ തെറ്റാതെ പറയുക. ഇടയ്ക്ക് മനോധർമ്മവും ഉപയോഗിക്കുക. തിരശീല വീഴുമ്പോൾ വിനയത്തോടെ പിൻവാങ്ങുക. അത്രയും ലളിതമാണ് ഈ ജീവിതം. എത്ര സുന്ദരമായിട്ടുള്ള ഭാഷയിലാണ് നമ്മളെ കൊണ്ട് നമ്മുടെ ജീവിതത്തിൻ്റെ അർത്ഥം എന്താണ് എന്നുള്ള ഒരു വലിയ ചോദ്യം, അല്ലെങ്കിൽ പലരും ഇതിനു മുൻപ് ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യത്തിനുള്ള ലളിതമായ ഒരു മറുപടി എന്ന മട്ടിൽ അദ്ദേഹം സുഗമമായി പറഞ്ഞു പോയിരിക്കുകയാണ്, നമ്മളിലേക്കും കൂടി ആലോചന ഇങ്ങനെ ഒഴുക്കി വിട്ടുകൊണ്ട്. എനിക്കറിയില്ല നിങ്ങളിൽ എത്ര പേർക്ക് ഈ പുസ്തകം ഇനി വായിക്കാൻ കിട്ടും എന്നുള്ളത്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ വളരെ ലിമിറ്റഡ് എഡിഷൻ ആയിട്ടുള്ള ഒരു പുസ്തകമാണ്. പക്ഷെ എന്നും എൻ്റെ ഗ്രന്ഥശാലയിലെ വളരെ വിലപിടിപ്പുള്ള ഒരു പുസ്തകമായി മൗനസമുദ്രത്തെ ഞാൻ സൂക്ഷിച്ചു വയ്ക്കും. കാരണം ഞാനൊന്ന് താഴ്ന്നു പോകുന്ന സമയത്ത് ഒരു വ്യക്തി എന്നുള്ള നിലയിൽ തോറ്റുപോയി എന്ന് തോന്നുന്ന ഇടത്തിൽ എന്തൊക്കെയോ എന്നോട് പറയാൻ ശ്രമിക്കുന്ന ഒരു പുസ്തകമായി എനിക്ക് മൗനസമുദ്രത്തെ തോന്നി. നമ്മുടെ നാട്ടിൽ പച്ചയായ ഭൂമിയെ തൊട്ട് നിൽക്കുന്ന ഒരുപാട് എഴുത്തുകൾ വരുന്നുണ്ട്. അവരെ കാണാനും അവരെ കേൾക്കാനും അവരെ വായിക്കാനും കൂടി ആവട്ടെ നമ്മുടെ വായനാലോകം വിപുലമാകേണ്ടത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പുസ്തകത്തിനെ നിങ്ങൾക്ക് മുന്നിൽ സമർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.